മലയാളികളുടെ number one choice, Kerala matrimony.
മോളെ, ആദ്യം ഗിരീഷ് ഒന്ന് വിശ്രമിക്കട്ടെ. നീ കരയാതിരിക്കേ.
കരയണ്ടെന്നൊക്കെ പ്രഭയ്ക്ക് പറയാം. ഞാനും അവളുമൊക്കെ കരഞ്ഞു പോവും. ഇത്രയും നാളുകൊണ്ടുണ്ടാക്കിയ സൽപ്പേരല്ലേ പോയത്.
അമ്മേ, ആദ്യം നിങ്ങളൊന്നും മിണ്ടാതിരിക്കും. എനിക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. ഒക്കെ ത്യാഗരാജന്റെ ഗൂഢാലോചനയാ.
അതെനിക്കറിയാം. ഇനി ഏത് സാഹചര്യം ഉണ്ടായാലും നിന്റെ മനസ്സ് തങ്കം പോലെ ശുദ്ധമാണെന്നും അതിന് നീയായിട്ടൊരു കളങ്കം ഉണ്ടാക്കില്ലെന്നും ഒക്കെ എനിക്കറിയാം. പക്ഷെ ചതിയന്മാരും വഞ്ചകരും ആ ചുറ്റും. അവര് വെക്കുന്ന കെണിയിൽ കുടുങ്ങിയാലും പോരെ. നാട്ടുകാർക്ക് എപ്പോഴും ദോഷം കാണുന്നില്ലേ സന്തോഷം. ത്യാഗരാജൻ ചെയ്തെന്ന ആളുകൾ അറിഞ്ഞെന്ന് വെക്ക്, എന്നാലും അവരത് പറയില്ല. നിന്റെ മേലെ കുറ്റം കൊണ്ടിടൂ.
ഇട്ടോട്ടെ. ചുറ്റുപാടുമുള്ള ഓരോരുത്തരെയും ബോധിപ്പിച്ച് കാര്യങ്ങൾ നടത്താൻ പറ്റുമോ? എനിക്കാദ്യം ഉത്തരം പറയേണ്ടത് എന്റെ മനസാക്ഷിയോടാ. ഈ കേസിൽ അതിന്റെ ആവശ്യമില്ല. ഞാൻ നിരപരാധിയാണെന്ന് എന്റെ മനസാക്ഷിക്കറിയാം. പിന്നെ പിന്നെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടത് എന്റെ കുടുംബത്തുള്ളവരോടാ. വീട്ടുകാർക്ക് തന്നെ അറിയാം. ഇതിലപ്പുറം ഞാൻ ആരെ ശ്രദ്ധിക്കാനാ?
ചേച്ചി, നിയമപരമായിട്ട് ഗിരീഷിന് മേൽ കുറ്റമൊന്നുമില്ല. കള്ളക്കേസ് കൊടുത്തവര് തന്നെ അത് പിൻവലിച്ചു കഴിഞ്ഞു. ഗിരീഷിന് അവരുടെ മേൽ വേണമെങ്കിൽ മാനനഷ്ട കേസ് കൊടുക്കാവുന്നതാണെന്ന് കാട്ടൂരൻ പറഞ്ഞു.
എത്ര കേസ് കൊടുത്താലും നമുക്ക് പോയ മാനത്തിന് പകരാവോ? എന്തൊക്കെയാ ഓരോരുത്തർ എഴുതി വെച്ചിരിക്കുന്നത് ദുഷ്ടക്കൂട്ടങ്ങള്.
എന്റെ കാര്യം പോട്ടെ, എനിക്കൊരു പ്രായമായി, ഇനി വീട്ടിൽ തന്നെ അധികവും. ഇവളുടെ കാര്യം ആലോചിച്ച് നോക്ക്. നിന്നോടൊപ്പം പുറത്തിറങ്ങി നടക്കേണ്ടവളാ. ആ കൊച്ചിനെ ഒന്ന് സമാധാനിപ്പിക്ക്.
ഗിരി ഒറ്റയ്ക്ക് പോകുന്ന അപകടമാണെന്ന് പറഞ്ഞല്ലേ? ആ ത്യാഗരാജൻ അവസരം നോക്കിയിരിക്കുവാണെന്ന് അറിയാൻ പാടില്ലേ?
രജനി, എന്തായാലും സംഭവിക്കേണ്ടതെല്ലാം സംഭവിച്ചു, അത് കഴിഞ്ഞു. ഞാനത് തിരിച്ചു വന്നു. ഞാൻ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയൊരു വീഡിയോ ഇടുന്നുണ്ട്.
പറഞ്ഞില്ലേ, നമ്മൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും നാട്ടുകാരെ അവർക്ക് സന്തോഷിക്കുന്ന രീതിയിലെ കാര്യങ്ങൾ വിശ്വസിക്കൂ.
ചേച്ചി, നമ്മളെല്ലാം ഒരുപോലെ വിഷമിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം ഇത്.
ചേച്ചി പറഞ്ഞതുപോലെ നമ്മൾ എത്ര തന്നെ നമ്മുടെ ഭാഗത്തെ സത്യങ്ങൾ പറഞ്ഞാലും അവരവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലെ കാര്യങ്ങൾ സ്വീകരിക്കൂ. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, എത്ര താമസിച്ചാലും ജനം സത്യം മനസ്സിലാക്കുക തന്നെ ചെയ്യും. എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്തായാലും ഗിരീഷിനൊരു ക്ഷീണം പറ്റി. ഗിരീഷ് തേവക്കാട്ട് പോയത് ഞങ്ങൾക്ക് വേണ്ടിയാ. അതുകൊണ്ട് തന്നെ ഗിരീഷിനും കുടുംബത്തിനും പറ്റിയ വിഷമത്തിൽ ഞാൻ ക്ഷമ ചോദിക്കാം.
ഏയ്, എന്താ മാഡം ഇത്? ക്ഷമയോ? എന്ത് ക്ഷമ? ഒന്ന് വെറുതെ ഇരുന്നേ. അമ്മേ, പുറത്തുള്ള ബഹളങ്ങളൊക്കെ ഏതാണ്ട് കഴിഞ്ഞു. ഇനി ഇവിടെ വീട്ടിലോരോ പ്രശ്നങ്ങൾ തുടങ്ങരുത്. നിനക്ക് മനസ്സിലായോ? മനസ്സിലായോ എന്ന്? വാ.
ചേച്ചി.
നന്ദു എന്തായാലും അമ്മയൊന്ന് വിളിച്ച് സംസാരിച്ചു നോക്ക്, എന്നിട്ട് പോവാ.
ആ, ഇവിടെ ക്ലോസ് ചെയ്തിട്ട് അമ്മയെ വിളിക്കാം. Heavy traffic block.
Hello,
അമ്മേ, കാര്യങ്ങളെന്തായി?
ഗിരീഷ് വീട്ടിലെത്തിയിട്ടുണ്ട്.
ആ, ആണോ അമ്മേ? ഓ, ഗിരീഷേട്ടൻ എത്തി.
ആണോ?
ആ, ഒക്കെ ത്യാഗരാജന്റെ ചതിയാ. കേസിന്റെ കാര്യത്തില് കാട്ടൂരാൻ തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. കാട്ടൂരാന്റെ ഇടപെടൽ കാരണമാ ഗിരീഷിനെ വിട്ടയക്കാൻ ത്യാഗരാജൻ നിർബന്ധിതനായത്.
എന്താ അമ്മേ സംഭവിച്ചത്?
പറയാൻ കുറേയുണ്ട്. നിങ്ങളൊന്ന് വേഗം വീട്ടിലേക്ക് വാ. വേറെ ടെൻഷനൊന്നും വേണ്ട.
ശരിയമ്മേ, ഞങ്ങൾ ഉടനെ എത്താം.
ഉം.
ഓ ഓ സത്യം പറഞ്ഞാൽ ഇപ്പോഴാ മനസ്സൊന്ന് തണുത്തേ. പാവം ഗിരീഷേട്ടൻ, ഇത്ര സമയത്തിനുള്ളിൽ കുറെ അനുഭവിച്ചാണ്.
ഏയ്, ഗിരീഷേട്ടനെല്ലാം പോസിറ്റീവായിട്ട് കാണുന്ന ആളല്ലേ. ഗിരീഷേട്ടൻ വളരെ കൂളായിട്ടായിരിക്കും കാര്യങ്ങൾ നേരിട്ടിട്ടുണ്ടാവുക.
ആ താൻ കയറ് പോ.
കേറട്ടെ? ആ.
എലിയമ്മച്ചിയെ, ഒരു ചായ വാങ്ങിച്ചിട്ട് വാ.
ആ, വേണ്ട വേണ്ട, ഇന്ന് മൂന്ന് ചായ കുടിച്ചു. ഒരുപാട് ചായ കുടിക്കരുതെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ.
ഏത് ഡോക്ടറാ അങ്ങനെ പറഞ്ഞത്?
ആ,
ചായ അല്ലാതെ പിന്നെ ചാരായമാണോ കുടിക്കേണ്ടത്?
അയ്യോ സാറോ,
ആ, ഏലിയ ചേർത്ത് ചായ മേടിച്ചോ.
ഓ
രണ്ടെണ്ണം വാങ്ങിച്ചോ, ഒന്ന് എനിക്കും വേണം.
ഓ.
ഓ ചെല്ല്. എന്തു പറ്റിയടോ തനിക്കത്?
പറ്റിപ്പോയി.
തനിക്കങ്ങനെ പറ്റാറില്ലല്ലോ.
അതെ, പ്രതീക്ഷിച്ചില്ല. സാധാരണ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു സൂചന കിട്ടും. ഇത് നേരം നിറയില്ലാത്ത രീതിയായിരുന്നു. ഒളിച്ചിരുന്നിട്ട് അടിച്ചു പിടുത്തി സാറേ.
ആ ത്യാഗരാജൻ നേരും നെറിയില്ലാത്തവനാണെന്ന് തനിക്കറിയില്ലായിരുന്നോ?
അവരെ ഞാൻ എല്ലാം അറിയിച്ചു കൊടുക്കും സാറേ.
തന്നെ ഇങ്ങനെ ഒരവസ്ഥയെ കണ്ടപ്പം എനിക്കും സഹിക്കാൻ പറ്റുന്നില്ലടോ.
സാറ് വിഷമിക്കണ്ട, അവനെ ഞാൻ കണ്ടോളാം.
താൻ കണ്ടോ, തനിക്ക് വേണ്ടി എന്റേതായ രീതിയിൽ ഞാനും കണ്ടോളാം.
സാറും സൂക്ഷിക്കണം. ത്യാഗരാജൻ ഇപ്പോഴത്തെ ശത്രു കാട്ടൂരാൻ വയ്ക്കില്ല.
താൻ എന്നെ പേടിപ്പിക്കാണോ? തന്നെ പോലുള്ള ഗുണ്ടകളെ കാണുന്നതേ എനിക്ക് പേടിയാ.
ഞാനും സൂക്ഷിക്കാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ.
ഉം സൂക്ഷിച്ചാലും ഇല്ലെങ്കിലും വരാനുള്ളത് വഴി തങ്ങുകയല്ലേ എൻ്റെ സ്തപ്പനെ. കിട്ടേണ്ടത് കിട്ടും.
ചന്ദ്രോത്ത് പ്രഭാവതി മാഡം വിളിച്ചിട്ട് എനിക്ക് സഹായിക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു വിഷമമുണ്ട്.
ആ ആ വിഷമമൊക്കെ തീർക്കാവിടോ. വരട്ടെ, താൻ ആദ്യം ഒന്ന് പുറത്തിറങ്ങ്.
ഞാൻ എത്ര വട്ടം പറഞ്ഞതാ ആ ത്യാഗരാജൻ ഉള്ളിടത്തേക്ക് ഒറ്റയ്ക്ക് പോകണ്ടെന്ന്. അപ്പൊ ആരും കേട്ടില്ല. ഇതിപ്പോ അനുഭവിക്കാൻ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ.
അമ്മേ, എന്നെ ആരും നിർബന്ധിച്ച് പറഞ്ഞയച്ചതല്ല, ഞാനായിട്ട് പോയതല്ലേ. അത് അമ്മയ്ക്കും അറിയാലോ. Nandanam ദേവികയും മേഡമൊക്കെ ഞാൻ പോകുന്ന വിലക്കിയിട്ടേ ഉള്ളൂ.
എന്തായാലും ശരി, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റില്ല.
പ്രഭയെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, അങ്ങനെ തോന്നരുത്. ഇങ്ങനൊരു അവസ്ഥയിൽ പ്രഭയായാലും പറഞ്ഞു പോകുന്ന കാര്യങ്ങളെ ഞാനും പറയുന്നുള്ളൂ, അങ്ങനെ കരുതണം. കല്യാണം കഴിഞ്ഞ നാളെ മുതൽ ഇവനൊരു സന്തോഷം കിട്ടിയിട്ടുണ്ടോ? കല്യാണ ദിവസം തന്നെ ആ തനൂജ അമ്പലത്തിൽ വന്ന് ബഹളം ഉണ്ടാക്കി. പിന്നെ രജനി അവൾ കുത്തി. ഇവനെ ത്യാഗരാജന്റെ ആൾക്കാർ ആക്രമിച്ചു. ഇപ്പൊ അവസാനം ഇങ്ങനൊരു വൃത്തികെട്ട കേസും. ഞാനും എന്റെ മോനും ഞങ്ങളായി ഞങ്ങളുടെ പാടായെന്ന് പറഞ്ഞ് കഴിഞ്ഞിരുന്നവരാ. എന്ത് സമാധാനവും സന്തോഷമായിരുന്നു. ഇപ്പൊ നേരം വെളുത്ത ഒരു വെപ്രാളമാ, ഇന്നെന്ത് പ്രശ്നം ഉണ്ടാവുമെന്ന് ആലോചിച്ച്. മീറ്റിംഗൊക്കെ കഴിഞ്ഞ് എവ മടങ്ങി വരാൻ എത്ര പാതിരാത്രിയായാലും എനിക്കൊരു പ്രശ്നവുമില്ലായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, വൈകുന്നേരം ആവുമ്പം കണ്ടില്ലെങ്കിൽ ആകെ ഒരു തളർച്ച പോലെയാ.
അമ്മേ, അമ്മ നിർത്തിക്കേ,
ഞാൻ എന്തിനു നിർത്തണം? എനിക്ക് പറയണം.
ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ പറയുന്നൊന്നും ആരുടെയും കുറ്റമല്ല, ചന്ദ്രോത്തുകാരുടെ കുറ്റം കൊണ്ടുമല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എല്ലാവരും ഇരിക്കുമ്പോൾ അമ്മ ഇങ്ങനെ സംസാരിക്കുന്ന വലിയ മോശമാണ്.
അല്ല ഗിരീഷേ, ചേച്ചി പറയുന്നത് നൂറ് ശതമാനം ശരിയാ. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഗിരീഷിന് ഒരു സമാധാനവും കിട്ടിയിട്ടില്ല. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു.
അതിന് എന്റെ ഭാര്യയുടെ കുടുംബം എന്ന് വെച്ചാൽ എന്റെ കൂടെ കുടുംബമല്ലേ? എന്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ? അതിനിപ്പോ അമ്മയ്ക്ക് ഇത്ര വിഷമം കുറ്റമോ തോന്നേണ്ട കാര്യമില്ല.
ഗിരി,
അമ്മേ, ഇപ്പോഴത്തെ കേസ് തീർന്നു. അവരിനി കോടതിയിലേക്കൊന്നും പോവില്ല. അതുമല്ല, ഇതൊരു കള്ളക്കേസായിരുന്നു എന്നൊക്കെ ചന്ദ്രമതി മാഡം തന്നെ വിളിച്ച് പറഞ്ഞോളൂ.
നിനക്കതൊക്കെ പറയാം.
ഇത്രയൊക്കെ പറഞ്ഞിട്ട് അമ്മയ്ക്ക് മനസ്സിലായില്ലെങ്കിൽ അമ്മ ഒരു കാര്യം ചെയ്യ്, ഞാൻ അമ്മയുടെ മകനല്ല അങ്ങ് പറഞ്ഞേക്ക്, തീർന്നില്ലേ?
അയ്യോ ഗിരി, എന്തൊക്കെയാ പറയുന്നത്?
ഗിരീഷേട്ടാ, അമ്മയുടെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവും. അമ്മ പറഞ്ഞത് ഞങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നു.
ഇല്ല, എന്റെ അവസ്ഥ ആർക്കും മനസ്സിലാവില്ല, എന്റെ മോന് പോലും.
അമ്മ, ഞാനൊന്ന് ചോദിച്ചോട്ടെ? അച്ഛൻ നേരത്തെ തന്നെ മരിച്ചു. അന്ന് നമ്മുടെ ബന്ധുക്കൾ അമ്മയെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, അമ്മയുടെ ജാതകദോഷം കൊണ്ടാണെന്ന്. ഓർമ്മയുണ്ടോ? അതിനെക്കുറിച്ച് അമ്മ ഇപ്പം എന്താ പറയുന്നത്? അമ്മ എന്ന് വെച്ചാ ഇതൊക്കെ ഓരോ സാഹചര്യങ്ങളാ. അമ്മ മേഡത്തോട് പറഞ്ഞു അമ്മയുടെ സ്ഥാനത്ത് നിന്നൊന്ന് ചിന്തിക്കാൻ. തിരിച്ചു ആവാലോ. അമ്മ മേഡത്തിന്റെ സ്ഥാനത്ത് നിന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ, അവിടെ തീരും എല്ലാം.
ഓ ചേച്ചി, ഗിരീഷിന്റെ അമ്മയ്ക്ക് നല്ല വിഷമായി. ആലോചിച്ചു പോയാ മതി എന്ന് അപ്പോഴേ പറഞ്ഞതല്ലേ മോനെ.
മേഡം, ഇതിപ്പോ മനഃപൂർവ്വം ആരും ചെയ്തതൊന്നുമല്ലല്ലോ. ഒരു ചതി പോയി പെട്ടു. സംഭവിച്ചെന്താന്ന് മനസ്സിലാക്കാതെ അമ്മ എങ്ങനെ പറയുന്നതിൽ എനിക്ക് വിഷമം.
അമ്മയുടെ വിഷമം ഗിരിക്കാ മനസ്സിലാവാത്തത്. ഇതിപ്പോ ഞാൻ ഈ വീട്ടിൽ വന്ന് കയറിയത് മുതല് ഗിരിക്ക് എന്തെങ്കിലും സമാധാനം കിട്ടിയിട്ടുണ്ടോ? ചെന്ന് അമ്മയെ സമാധാനിപ്പിക്ക്. ചെല്ല്, വന്നേ, വാ.
അമ്മേ, നന്ദു, നമ്മൾ കാരണം രജനീച്ചിയുടെ ജീവിതം ഇങ്ങനെ ആയല്ലോ.
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ.
ആ ഗിരീഷിന്റെ കേസുമായിട്ട് മുന്നോട്ട് പോവണ്ടെന്നുള്ള തീരുമാനം നന്നായി. ആ വക്കീല് പറഞ്ഞ രീതിയിൽ തന്നെ കോടതിയിൽ വാദങ്ങൾ കൊണ്ടുവന്നാ നമ്മുടെ ഭാഗം പൊളിയും. ചന്ദ്രോത്തുകാര് ജയിക്കും. ഒരു കാരണവശാലും ചന്ദ്രോത്തുകാര് വിജയിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. എന്തായാലും ഗിരീഷിന്റെ ഈ കേസ് വേറൊരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകരുത്. എല്ലാം പൂർണ്ണമായിട്ട് പിൻവലിക്കണം. മനസ്സിലാവുന്നുണ്ടോ ത്യാഗരാജൻ?
ഉവ്വ് മാഡം. ചന്ദ്രോത്തെ എല്ലാരെയും ഒറ്റയടിക്ക് തീർക്കാന്ന് കരുതിയാ മാഡം ഇങ്ങനൊരു നീക്കം നടത്തിയത്.
എന്നിട്ടിപ്പ എന്തായി? ഒരു നീക്കം നടത്തിയാ അത് ജയിക്കാൻ പറ്റണം. അല്ലാതെ എന്നെ ബോധിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും കാട്ടിക്കൂട്ടുമല്ല വേണ്ടത്. അതിന്റെ ഫലം തിരിച്ചായിരിക്കും എന്റെ ഭാഗത്തുനിന്നുണ്ടാവുക.
ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം മാഡം.
കുറേയായി ത്യാഗരാജൻ ശ്രദ്ധിക്കുന്നു. പാളിച്ചകളുടെ കൂടാരാവുമോ താനിപ്പോ? പറ്റില്ലെങ്കിൽ പറഞ്ഞാ മതി, റിട്ടയർ അനുവദിച്ചു തരാം.
അയ്യോ മാഡം, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ചിലപ്പോ കണക്ക് കൂട്ടുന്നൊക്കെ അറിയാതെ പിഴയ്ക്കുന്നതാ. ഇനി ഞാൻ ശ്രദ്ധിക്കാം.
ഇനി ത്യാഗരാജന് പിഴച്ചാ പിന്നീട് ഒരിക്കലും പിഴയ്ക്കാതിരിക്കാൻ ഞാൻ പഠിപ്പിച്ചുതരാം.
ഇല്ല, ഇനി തെറ്റു വരുത്തില്ല മാഡം.
തൽക്കാലം പൊക്കോ.
ശരി മാഡം.
അമ്മേ, അമ്മ ഏത് സാഹചര്യത്തിലായാലും ശരി ഈ രീതിയിലൊന്നും പറയാൻ പാടില്ലായിരുന്നു. മാഡത്തിനും Nandanam ദേവികയ്ക്കൊക്കെ നന്നായി ഫീൽ ചെയ്ത് കാണും.
ഞാൻ നിന്റെ അമ്മയല്ലേ? മക്കൾ അനുഭവിക്കുന്ന കാണുമ്പോ അമ്മമാർക്ക് സമയവും സാഹചര്യമൊന്നും നോക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. മനസ്സിലുള്ളത് അറിയാതെ പുറത്തു വന്നു പോവും. വീട്ടിലൊരാൾ ഇതുപോലൊരു ആരോപണത്തിൽപ്പെട്ടാൽ മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വരുന്നത് പ്രധാനമായി രണ്ടു പേരാ. ഒന്നമ്മ, ജന്മം നൽകിയ ആള്. രണ്ട് ഭാര്യ, ജീവിതത്തിലേക്ക് വന്ന ആള്. ഇവിടെ ഞാനും രജനിയാ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത്. പ്രഭാവതിക്ക് Nandanam ദേവികയ്ക്കൊക്കെ സങ്കടം കാണും. പക്ഷെ ഞങ്ങളുടെ അവസ്ഥ വച്ച് തട്ടിച്ചു നോക്കുമ്പോ ആ വേദനയൊക്കെ എത്രയോ താഴെയാ. രജനിയോട് ചോദിച്ചു നോക്ക്, അങ്ങനെയല്ലേന്ന്.
അമ്മ പറഞ്ഞത് ശരിയാ. അമ്മ പ്രതികരിച്ചതിനെയും കുറ്റം പറയാൻ പറ്റില്ല. എന്റെ അമ്മയും ദേവികയും Nandanam ഒക്കെ ആത്മാർത്ഥമായിട്ട് എന്നെ കൂടെയുണ്ട്. അവരവസാനം വരെ നമുക്ക് വേണ്ടി നിൽക്കുകയും ചെയ്യും. പക്ഷെ അമ്മ പറഞ്ഞ പോലെ ഈയൊരു കേസിൽ അമ്മയും ഞാനും അനുഭവിക്കുന്ന വേദനയും സഹിക്കുന്ന അപമാനവും മറ്റാർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
അതൊക്കെ ശരിയാ. പക്ഷെ ഞാൻ പറഞ്ഞു, ഈ പ്രശ്നത്തിൽ മറ്റാരും ഉത്തരവാദികളല്ല. ഞാനായിട്ടാ തേവക്കാട്ടേക്ക് ചെന്നത്. ചന്ദ്രമതി മേഡത്തെ കണ്ടിട്ടേ പോകുമെന്ന് വാശി പിടിച്ചതും ഞാനാ. അതായത് പ്രഭാ മേഡത്തിനോ നന്ദനോ ദേവികയ്ക്കോ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. ആ നിലയ്ക്ക് അവരും കൂടി ഇരിക്കുമ്പോൾ കുറ്റപ്പെടുന്ന പോലെ സംസാരിക്കാൻ പാടില്ലായിരുന്നു.
മലയാളികളുടെ number one choice, Kerala matrimony.